ഈ മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഓരോ പ്രവർത്തകനും UDFന്റെ ഓരോ അടിത്തട്ടിൽ ഈ മുന്നണിക്ക് വേണ്ടി വോട്ട് കൂട്ടിച്ചേർക്കുന്ന, ഈ മുന്നണിക്ക് വേണ്ടി പടവരുന്ന, ഈ മുന്നണിക്ക് വേണ്ടി അക്രമത്തിന് ഇരയാകുന്നവർ നിങ്ങളാണ്. ആ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഓരോ പഞ്ചായത്തും പിടിക്കാനുള്ള പ്രവർത്തനം നിങ്ങൾ നേതൃത്വം കൊടുക്കണം. നമ്മുടെ പ്രിയങ്കരനായ ഷാഫി ഇതാ കടന്നു വരുന്നു. ഷാഫി ഇതാ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ ചോരിലേറ്റി ഇതാ കടന്നു വരുന്നു. എല്ലാവരും കൈയടിക്കുക, മുദ്രാവാക്യം വിളിക്കുക. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വടകര പാർലമെന്റിൽ അതിശക്തമായ നേതൃത്വം കൊടുക്കും.
അഭിവാദ്യം, അഭിവാദ്യം, Shafiparambil അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, Shafiparambil അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, വോട്ടർമാർക്ക് അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, മതേതര മണ്ണിന് അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, പേരാമ്പ്രയുടെ അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, Shafiparambil അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, Shafiparambil അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, പേരാമ്പ്രയുടെ അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, വോട്ടർമാർക്ക് അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, വോട്ടർമാർക്ക് അഭിവാദ്യം. അഭിവാദ്യം, അഭിവാദ്യം, Shafiparambil അഭിവാദ്യം.
പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരെ, ആയിരക്കണക്കിന് ജനങ്ങളുടെ ഹർഷാരവങ്ങൾക്കിടയിലൂടെ കടന്നു വന്നിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട Shafiparambilനെ ഈ വേദിയിലേക്ക് ആനയിക്കുന്നതിന് കാരണക്കാരായിരിക്കുന്ന എന്റെ മുമ്പിൽ തടിച്ചുകൂടിയിരിക്കുന്ന ജനങ്ങളോട് ഏത് രൂപത്തിൽ നന്ദി പറയണം എന്ന് എനിക്ക് വാക്കുകളില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് Shafiparambil ഈ നിയോജക മണ്ഡലം, ഈ പാർലമെന്ററി മണ്ഡലം.